ഒരു ദിവസം രാത്രി പള്ളിയിൽ വന്ന് മുത്താലിമിങ്ങളുടെ മുമ്പിൽ എത്തിയപ്പോ പറഞ്ഞു, പുറത്തുനിന്നൊരു പാമ്പ് എന്നെ കടിച്ചിട്ടുണ്ട്, ആളറിയാതെ കടിച്ചു പോയതാണ്, അതുകൊണ്ട് തന്നെ ദുഃഖത്താൽ അത് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. സി എം വലിയുള്ളാഹി ആണെന്നറിയാതെ കടിച്ചു പാമ്പ്. പാമ്പ് ചത്തതേ നമുക്ക് കാണൂ, കണ്ടാ ഏറിപ്പോയാൽ ആത്മഹത്യ ചെയ്തെന്ന് അത് സി എം പറയണം, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവർ നേരം പുലർന്ന് ചെന്ന് നോക്കുമ്പോ, അല്ലെങ്കിൽ അപ്പോഴാണെന്ന് അറിയില്ല, ചെന്ന് നോക്കുമ്പോ വലിയൊരു പാമ്പ് അത് ചത്ത് കിടക്കും, അത് തല തച്ച് ചത്തിരിക്കാം. ഇതൊരാശ്ചര്യമായി തോന്നും, ഇതിപ്പോ ഇതൊരു ഒരു എന്തോ ഒരു ഖുറാഫാത്തായിട്ടൊക്കെ തോന്നുന്നവരുണ്ടാവും. ഈമാനില്ലാത്തവർക്ക് പലതും തോന്നും. അവർ പേടിച്ച് നമുക്കിതൊന്നും പറയാതിരിക്കാൻ പറ്റൂല.
ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ കുണ്ടൂർ ഉസ്താദിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഓ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇങ്ങോട്ട് വരി. അങ്ങനെ ബഹുമാനപ്പെട്ടവർ അങ്ങോട്ട് കയറി ചെന്നു. ആ കയറി ചെന്ന സമയത്ത് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് കുണ്ടൂർ ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങളും എന്നെ ഒന്നും അള്ളാഹു തആല നരകത്തിലിട്ട് കരിക്കൂല. കുണ്ടൂർ ഉസ്താദ് പിൽക്കാലത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇൽമോ അമലോ ഒന്നുമില്ല, പക്ഷേ എൻ്റെ ഷെയ്ഖ് ചാപ്പനങ്ങാടി മൂപ്പര് മഹാനവറുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനും നിങ്ങളും നരകത്തിൽ കടക്കൂല എന്ന് എൻ്റെ ഷെയ്ഖായ ചാപ്പനങ്ങാടി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വാക്കിലാണ് എൻ്റെ പ്രതീക്ഷ എന്ന് ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് പിൽക്കാലത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അവിടെ അവിടുത്തെ കൂടെ നടന്ന പല പണ്ഡിതന്മാരിൽ നിന്നും നേരിട്ടത് കേൾക്കാനും ഒക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്.